ജ്ഞാൻവാപി വിഷയത്തിൽ സുപ്രീം കോടതിയെ പരസ്യമായി വിമർശിച്ച് എം എ ബേബി. സുപ്രീം കോടതിയുടേത് വൃത്തികെട്ട വിധി. സുപ്രീം കോടതി ജസ്റ്റിസ് ചന്ദ്രചൂഡിൻ്റേത് വഞ്ചനാപരമായ വിധിയാണ്. സത്യപ്രതിജ്ഞ മറന്നുകൊണ്ട് ജസ്റ്റിസ് വിധി പുറപ്പെടുവിച്ചതായും എം എ ബേബി പറഞ്ഞു.
സി പി എം കൊല്ലം ജില്ലാ സമ്മേളനത്തിൽ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ടായിരുന്നു എം എ ബേബിയുടെ വിവാദ പരാമർശം. കോടതിയിൽ രാഷ്ട്രീയ താൽപര്യങ്ങൾ നടപ്പിലാക്കുന്നുവെന്നും ജ്ഞാൻവാപി വിഷയത്തിലെ സുപ്രീം കോടതി വിധി വൃത്തികെട്ടതാണെന്നുമായിരുന്നു എം എ ബേബിയുടെ വാക്കുകൾ.
ഗ്യാൻ വ്യാപി മസ്ജിദുമായി ബന്ധപ്പെട്ട കേസ് അതേ ചന്ദ്രചൂഡിൻ്റെ മുമ്പിൽ ചെന്നപ്പോൾ ചന്ദ്രചൂഡ് എന്താ പറഞ്ഞതെന്നറിയോ? വളരെ കൗശലപൂർണമായ ഒരു വിധിയാണ് ഈ മാന്യൻ എഴുതിയത്. ആ മാന്യൻ എഴുതിയ വിധിയെ ഞാൻ വൃത്തികെട്ട വിധിയാണ് എന്ന് തന്നെ പറയുക.
സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായിരുന്ന ഡി വൈ ചന്ദ്രചൂഡ് ഇക്കാര്യത്തിൽ സത്യപ്രതിജ്ഞ മറന്നുവെന്നും വഞ്ചനാപരമായ വിധിയാണ് പുറപ്പെടുവിച്ചതെന്നും പറഞ്ഞ് അവഹേളനം തുടർന്നു.
അതിൻ്റെ അടിയിലൊരു ക്ഷേത്രമുണ്ടോ എന്ന് വെറുതെ നോക്കാൻ അന്വേഷിച്ച് ക്ഷേത്രമുണ്ടെന്ന് കണ്ടെത്തിയാൽ പിന്നെ ആ ഞങ്ങൾക്ക് ഞങ്ങളുടെ ജിജ്ഞാസയ്ക്ക് ശമനമുണ്ടായി, ക്ഷേത്രമുണ്ടെന്ന് അറിഞ്ഞല്ലോ, ഇനി പ്രശ്നമൊന്നുമില്ല, ഇവിടെ മസ്ജിദ് തുറന്നോട്ടെ എന്ന് പറയാനാണോ ഈ ക്ഷേത്രമുണ്ടോ എന്ന് അന്വേഷിക്കാൻ വരുന്നവർ കേസ് കൊടുത്തിരിക്കുന്നത്? വഞ്ചനാപരമായ വിധിയാണ് മിസ്റ്റർ ജസ്റ്റിസ് ചന്ദ്രചൂഡ്. നിങ്ങൾ ഇറങ്ങിപ്പോകുന്നതിന് മുമ്പ് ഇന്ത്യയിലെ ഹിന്ദു വർഗീയവാദികൾ ഈ രാജ്യത്ത് വർഗീയ സംഘർഷങ്ങൾ സൃഷ്ടിക്കാൻ തക്കം പാർത്തുകൊണ്ട് കോടതിക്ക് മുമ്പിൽ വന്നപ്പോൾ ഭരണഘടന തൊട്ട് സത്യം ചെയ്ത നിങ്ങൾ ആ സത്യപ്രതിജ്ഞ മറന്നുകൊണ്ടുള്ള വഞ്ചനാപരമായ വിധിയാണ് പുറപ്പെടുവിച്ചിരിക്കുന്നത്.
കാലങ്ങളായി ഹൈന്ദവർ ആരാധന നടത്തിയിരുന്ന ക്ഷേത്രമാണ് ഔറംഗസേബിന്റെ കാലത്ത് പൂർണ്ണമായും തകർത്ത് അതിന് മുകളിൽ മസ്ജിദ് ഉയർത്തിയത്. ക്ഷേത്രത്തിന്റെ അവശേഷിപ്പുകൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നീട് ക്ഷേത്രഭൂമി വിട്ടുകിട്ടണമെന്ന ആവശ്യമുന്നയിച്ച് ഹൈന്ദവർ വാരണാസി ജില്ലാ കോടതിയെ സമീപിക്കുകയും ആരാധനയ്ക്കായി ഒരു നിലവറ തുറന്നു നൽകുകയും ചെയ്തു. ഇത് അലഹബാദ് ഹൈക്കോടതി ശരിവെച്ചു. പിന്നാലെയാണ് മസ്ജിദ് കമ്മിറ്റി സുപ്രീം കോടതിയെ സമീപിക്കുന്നത്. എന്നാൽ മസ്ജിദ് കമ്മിറ്റി നൽകിയ ഹർജി തള്ളിക്കൊണ്ട് നിലവിലെ സ്ഥിതി തുടരാമെന്നായിരുന്നു സുപ്രീം കോടതി ഉത്തരവ്. വിഷയത്തിൽ ഹൈന്ദവർക്ക് അനുകൂലമായ വിധി പുറപ്പെടുവിച്ചുവെന്നാരോപിച്ചാണ് ഇന്ന് C P M polit bureau അംഗമായ എം എ ബേബി കോടതിക്കെതിരെ വിമർശനമുയർത്തിയിട്ടുള്ളത്. janam, കൊല്ലം.